കവിത മലയാളം. രചന ബിജിൻ ലാൽ. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. നാവിൽ തീണ്ടിയ രുചിയല്ലോ മൊഴി മലയാളം, തത്തമൊഴിഞ്ഞൊരു വാക്കല്ലോ മൊഴി മലയാളം. നാവിൽ തീണ്ടിയ രുചിയല്ലോ മൊഴി മലയാളം, തത്തമൊഴിഞ്ഞൊരു വാക്കല്ലോ മൊഴി മലയാളം. ഇമ്പമുള്ളൊരു വാക്കല്ലോ മൊഴി മലയാളം, കമ്പമുള്ളൊരു വാക്കല്ലോ മൊഴി മലയാളം. നാവിൽ തീണ്ടിയ രുചിയല്ലോ മൊഴി മലയാളം, തത്തമൊഴിഞ്ഞൊരു വാക്കല്ലോ മൊഴി മലയാളം. ഇമ്പമുള്ളൊരു വാക്കല്ലോ മൊഴി മലയാളം, കമ്പമുള്ളൊരു വാക്കല്ലോ മൊഴി മലയാളം. കേരള മണ്ണിൽ മാനുഷരെല്ലാം മധുവായി മൊഴിയും മലയാളം. കേരള മണ്ണിൽ മാനുഷരെല്ലാം മധുവായി മൊഴിയും മലയാളം. കേരള മണ്ണിൽ നിന്നും തിരുമൊഴിയായതു മലയാളം, തിരുമൊഴിയായതു മലയാളം. നാവിൽ തീണ്ടിയ രുചിയല്ലോ മൊഴി മലയാളം, തത്തമൊഴിഞ്ഞൊരു വാക്കല്ലോ മൊഴി മലയാളം. ഇമ്പമുള്ളൊരു വാക്കല്ലോ മൊഴി മലയാളം, കമ്പമുള്ളൊരു വാക്കല്ലോ മൊഴി മലയാളം. കേരള മണ്ണിൽ മാനുഷരെല്ലാം മധുവായി മൊഴിയും മലയാളം. കേരള മണ്ണിൽ നിന്നും തിരുമൊഴിയായതു മലയാളം, തിരുമൊഴിയായതു മലയാളം, തിരുമൊഴിയായതു മലയാളം, തിരുമൊഴിയായതു മലയാളം, തിരുമൊഴിയായതു മലയാളം.